കായംകുളം മുരുക്കുംമൂട് മൈത്രി റസിഡന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുറ്റിത്തെരുവ് മുസ്ലിം ജമാഅത്ത് ഉറൂസിനോടനുബന്ധിച്ചുള്ള ദിഖർ യാത്രയ്ക്ക് സ്വീകരണം നൽകി. ജുമാഅത്ത് ഖത്തീബിനെയും ജമാഅത്ത് ഭാരവാഹികളെയും പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു.
കായംകുളം മുരുക്കുംമൂട് മൈത്രി റസിഡന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുറ്റിത്തെരുവ് മുസ്ലിം ജമാഅത്ത് ഉറൂസിനോടനുബന്ധിച്ചുള്ള ദിഖർ യാത്രയ്ക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി.
കുറ്റിത്തെരു ജുമാ മസ്ജിദിലെ ഷേഖ് വലിയുല്ലാഹിയുടെ ഉറൂസിനോടനുബന്ധിച്ച് നടക്കുന്ന ദിക്ർ യാത്രയ്ക്ക് സ്വീകരണം നൽകുകയാണ്. ഈ വർഷവും ഞങ്ങൾ അതിന് സ്വീകരണം നൽകുകയുണ്ടായി. ആ സ്വീകരണത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ശുദ്ധജലങ്ങൾ ശുദ്ധജലവും ശീതളപാനീയവും നൽകി ഞങ്ങൾ അവരുടെ ദാഹമകറ്റുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ എപ്പോഴും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആദം നബിയുടെ നാടാണ് ഇന്ത്യ മഹാരാജ്യം. എന്നിരുന്നാലും വിശ്വപ്രവാചകൻ്റെ ആദർശ ദർശനം പരിസമാപ്തി, പ്രവാചകത്വത്തിൻ്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള പ്രവാചക തിരുദർശനം കേരളീയ സമൂഹത്തിലേക്ക് എത്തിച്ച മാലിക് ബിൻ ദീനാറും സംഘവും അവരുടെ പിന്മുറകളായി, അവരുടെ പാരമ്പര്യമായി, അവരുടെ ചര്യ അനുധാവനം ചെയ്തുകൊണ്ട് സകല മനുഷ്യർക്കും സ്നേഹവും സൗഹാർദ്ദവും നൽകിക്കൊണ്ട് പാരമ്പര്യ വിശ്വാസത്തെ സമൃദ്ധമായി ഊട്ടിയുറപ്പിക്കുന്ന ദാർശനികത ഈ സമൂഹത്തിൽ പ്രവേശിപ്പിച്ച പ്രസരിപ്പിച്ച മഹത്തുക്കളാണ് പുണ്യപുരുഷന്മാരായ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ. ആ ഇഷ്ടദാസന്മാർ പല നാടുകളിലും പ്രബോധനം, സ്നേഹവും സൗഹാർദ്ദവും ഇസ്ലാമിൻ്റെ പ്രചരണവും ദൗത്യമായി ഏറ്റെടുത്ത് പല നാടുകളിലും അവർ ചുറ്റി സഞ്ചരിച്ചു. കുറ്റിത്തെരുവിലും ഷെയ്ഖ് വലിയുള്ള എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മഹാൻ വന്നതായും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നതായും ഈ നാട്ടിലെ പാരമ്പര്യ വിശ്വാസികളായ സമൂഹം വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മക്കാമിലേക്ക് ജാതി മതഭേദമന്യേ ഒരുപാട് ആളുകൾ സന്ദർശനത്തിന് വരുന്നു. അവർക്ക് പടച്ച ദൈവം തമ്പുരാൻ്റെ, ജഗദീശ്വരൻ്റെ, ജഗന്നിയന്താവിൻ്റെ ഇഷ്ടദാസൻ എന്ന നിലക്ക് അദ്ദേഹത്തെ സമീപിക്കുന്ന, അവരുടെ അടുക്കലേക്ക് വരുന്ന ആളുകൾക്ക് ദൈവത്തിൻ്റെ പ്രത്യേക കൃപാ കടാക്ഷം ഉണ്ടാകുന്നു, അള്ളാഹു അനുഗ്രഹിക്കുന്നു. അങ്ങനെ ഈ നാടിൻ്റെ സ്നേഹ സൗഹാർദ്ദവും പാരമ്പര്യവും വിളിച്ചോതി നിലനിൽക്കുന്ന ഒരു മഹാ ഗേഹമാണ് കുറ്റിത്തെരുവ് മക്കാം. ഈ മക്കാമിൻ്റെ ഉറൂസിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സ്നേഹ സൗഹാർദ്ദ ദിക്ർ സമാപന യാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ സ്വീകരണം നൽകിയ മൈത്രി റെസിഡൻസ് അസോസിയേഷൻ, അതിൻ്റെ നേതൃത്വമായ സലീം സാഹിബ് അടക്കമുള്ള മുഴുവൻ നേതൃത്വത്തിനും പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി എല്ലാവർക്കും ഒരായിരം നന്ദി അഭിനന്ദനമായി അറിയിക്കുന്നു.
ജമാഅത്ത് ഖത്തീബിനെയും ജമാഅത്ത് ഭാരവാഹികളെയും പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു. യാത്രയിൽ പങ്കെടുത്തവർക്ക് ശീതളപാനീയവും വിതരണം ചെയ്തു. സ്വീകരണത്തിന് ഖത്തീബ് ജലാലുദ്ദീൻ മദനിയും ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൾ ഷുക്കൂർ അൽ ബറാക്കത്ത് നന്ദി പറഞ്ഞു.
Maithri residents association president Salim Murukkumoodu, general secretary Binu Palastha, ഭാരവാഹികളായ സുരേന്ദ്രൻ, സുബൈറുകുട്ടി, അബ്ദുൾ സലാം, അഫ്താബ്, സാം ജഹാൻ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.